വാടാനപ്പള്ളി സെൻറ് എഫ് എക്സ് ആർസിയുപി സ്കൂളിൽ 4 ദിവസങ്ങളിലായി നടന്നുവന്ന ഫുട്ബോൾ മത്സരം സമാപിച്ചു. 4 ദിവസങ്ങളിലായി എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ യെല്ലോ എ, ഓറഞ്ച് എ ഗ്രൂപ്പുകൾ ഏറ്റുമുട്ടി. 5-3 എന്ന ഗോൾ നിലയിൽ യെല്ലോ ടീം 2 ഗോളിന് വിജയിച്ചു. വിജയിച്ച യെല്ലോ ടീമിന് school manager father Abel Chirammal, PTA president C S Sunilkumar, headmaster Shaji എന്നിവർ ചേർന്ന് ട്രോഫി കൈമാറി. മത്സരങ്ങൾക്ക് എബ്രഹാം ബേസിൽ, ഡെയ്ക്കോ ഡേവിസ്, മുൻ അധ്യാപകൻ പീറ്റർ എം.ഡി., സ്പോർട്സ് അധ്യാപകരായ ദിനേശ്, മനോജ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. സ്കൂൾ പിടിഎയുടെ സജീവ സഹകരണവും ഫൈനൽ മത്സരത്തിൽ ഉണ്ടായിരുന്നു. വിജയികളായ കുട്ടികളെ മാനേജരും പിടിഎയും അധ്യാപകരും അഭിനന്ദിച്ചു.
വാടാനപ്പള്ളി ആർസിയുപിഎസിലെ ഇന്ന് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനലാണ്. ഓറഞ്ച് അതുപോലെ തന്നെ യെല്ലോ ടീമുകളാണിന്ന് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. കുട്ടികൾ ആവേശമായ ഈ ഫൈനൽ വളരെ നാളത്തെ അവരുടെ പരിശ്രമത്തിനൊടുവിലാണ് ഈ ഒരു നേട്ടം അവർക്ക് എത്താൻ സാധിച്ചത്. നമ്മുടെ ഉപജില്ലയിലെ ഫുട്ബോൾ മത്സരത്തിൽ ആർസിയുപി വാടാനപ്പള്ളിക്ക് നാലാം സ്ഥാനം നേടിക്കൊടുത്തതിൽ മുഖ്യ പങ്കുവഹിച്ച വിദ്യാർത്ഥികളാണിന്ന് ഈ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.